ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു മീഡിയം ബഡ്ജറ്റുള്ള ഒരു വീടാണ്. കാരണം ഒരു ഇടത്തരം ഫാമിലിക്ക് പറ്റിയത്. പത്ത് സെന്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം ഉള്ള ഒരു വീട്, അടിപൊളി ഒരു വീടാണ്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞനുസരിച്ച് ഇപ്പൊ വിളിച്ചിട്ട് കിട്ടാത്തവരൊക്കെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പൊ വേറെ നമ്മൾ കേരളം കംപ്ലീറ്റ് വീഡിയോ ചെയ്യാറുണ്ട്. നമ്മൾ എപ്പോഴും യാത്രയിലായിരിക്കുള്ളൂ, അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പൊ നിങ്ങൾ വാട്സപ്പിൽ, ഞാൻ ഈ നമ്പറിൽ വാട്സപ്പ് ഉള്ളതാണ്. അപ്പൊ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് തന്നെ ഞാൻ അതിന്റെ റിപ്ലൈ തന്നോളാം. അത് അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാത്തിനും സ്ഥലമാണ്. കറ്റാർ വാഴയൊക്കെ ഉണ്ടാക്കി കിടക്കണം, നല്ല വളമുള്ള മണ്ണാണ് കണ്ടോ. അത് കാരണം കറ്റാർ വാഴയൊക്കെ നല്ല അടിപൊളിയായിട്ട് വലുതായി കിടക്കണം. അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. വറ്റാത്ത കിണറുണ്ട്. വേറെ നമ്മള് ഇപ്പൊ ഇപ്പൊ എന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ യാതൊരു ബ്രോക്കർ കമ്മീഷനും ഇല്ല. അത് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനില്ല വീട് വാങ്ങാൻ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, നിങ്ങൾക്ക് പറ്റിയ വീട് വരുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ആ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്താൽ മറക്കരുത്. കാരണം നമ്മൾ വീഡിയോ ഇട്ടപ്പം തന്നെ നിങ്ങൾക്ക് അത് കിട്ടാൻ വേണ്ടിയാണ് പറയണം. അല്ലെങ്കിൽ നമുക്ക് വീടിന്റെ അകമൊക്കെ കയറി കാണാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഇത് തടിപ്പണിക്കാരെ അവിടെ പണിയെടുക്കണ്ടേ, അപ്പൊ അവര് കൊണ്ടുവന്നിട്ടാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ. കണ്ടാ ചെറിയൊരു സിറ്റ് ഔട്ട്, അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു വീടാണ്. ഇത് കയറി അകത്തോട്ട് ചെല്ലുമ്പോഴേക്കും നിങ്ങളുടെ ലിവിങ് ഏരിയ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ കണ്ടോ. ഇതിപ്പോ നിങ്ങളുടെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് സെറ്റപ്പ് ചെയ്യുമ്പോഴേക്കും വേറെ ലുക്കാവും. ഇതിപ്പോ അവര് അവര് താമസിക്കുന്ന ഒരു വീട് കാരണം അവര് അവരുടെ സെറ്റപ്പിൽ ഇട്ടേക്കാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ അറേഞ്ച് ചെയ്യുമ്പോഴേക്കും വീടിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ മാറും. കാരണം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. ഇത് ഡൈനിങ് ഹാള്, അതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. ഇത് പഴയ പത്തായപ്പര കൊടുത്ത് കണ്ട മറ്റേ അരിയും സാധനങ്ങളൊക്കെ സൂക്ഷിക്കണേ. ഇത് വാഷ് കൗണ്ടർ ഏരിയ. ഇവിടെയും അത്യാവശ്യം നിങ്ങൾക്ക് നിങ്ങളെ രീതിയിലൊക്കെ സെറ്റപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ ലുക്കാവും. ഇതൊരു കോമൺ ബാത്റൂമാണ്. ഡൈനിങ് ഹാളിൽ ഒരു കോമൺ ബാത്റൂം. നമുക്ക് ഇതിന്റെ ബെഡ്റൂം കാണാം. പിന്നെ അതിന്റെ സൈഡിൽ തന്നെ കിച്ചൺ ഉണ്ട്. പിന്നെ കിച്ചൺ കബോർഡിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇപ്പൊ ഒരു തൽക്കാലം യൂസ് ചെയ്യണുള്ളൂ. കാരണം ഈ വീടിന് വലിയ പഴക്കമൊന്നും ഇല്ല, അധികം ഉപയോഗിച്ചിട്ടില്ല ഈ വീട്. പിന്നെ നിങ്ങൾക്ക് കിച്ചൺ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. കാരണം അതിനുള്ള വില അവർ ചോദിക്കണുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ബാക്കി ഈ പണിയൊക്കെ ചെയ്യുമ്പോഴേക്കും വീട് വേറെ ലെവലാവും. എന്റെ ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല. പിന്നെ പുറത്ത് ഒരു പോർഷൻ ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് കൃഷി ചെയ്യാനും എല്ലാത്തിനും മാവും പ്ലാവും എല്ലാം പുറത്ത് നിൽപ്പണ്ടല്ലോ. ഞാനത് പറയാൻ മറന്നുപോയി. അത് ഞാൻ ലാസ്റ്റ് ഒന്നും കൂടി കാണിച്ചു തരാം. അവിടെ കുറച്ച് മാവുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് ഇവിടെ സ്റ്റെയർ കേസിന്റെ സൈഡിൽ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്.
പിന്നെ ഇതൊരു താഴത്തെ നിലയിലെ മാസ്റ്റർ ബെഡ്റൂമാണ്, മെയിൻ ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു റൂമാണിത്. അതിന്റെ ബാത്റൂം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ രീതിയിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റായി. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഉള്ളത്, ബാക്കി മൂന്ന് ബെഡ്റൂം മുകളിലാണ്. അപ്പൊ ആ ഒരു സെറ്റപ്പിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. നിങ്ങൾ മുകളിലോട്ട് ചെല്ലുമ്പോഴേക്കും മനസ്സിലാവും. മുകളിലോട്ട് ചെല്ലുമ്പോഴും അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഹാള്. അതേപോലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, നാല് ബെഡ്റൂം ഉണ്ട്. അങ്ങനെ ഒരു ഇടത്തരം ഫാമിലിക്ക് പറ്റിയ എല്ലാ സെറ്റപ്പുള്ള ഒരു വീട്. ഇത് ഒരു ബെഡ്റൂം, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണിത്. എല്ലാം വലിപ്പമുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഫർണിച്ചറൊക്കെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യുമ്പോഴേക്കും ഈ വീടിന്റെ ലുക്കേ മാറും. ഈ ഒരു ലുക്ക് ലുക്ക് ഇപ്പൊ നിങ്ങൾ നോക്കണ്ട, കാരണം ഇവരിത് ഉപയോഗിക്കണ്ടായിരുന്നില്ല. ഇവര് ഇതിന്റെ താഴത്തെ വീട്ടിലായിരുന്നു താമസം. ഇവരിത് പണിതിട്ടെങ്കിലും ഇതിനകത്ത് താമസിച്ചിട്ടില്ലെന്നുള്ളതാണ്. ഇപ്പോഴാണ് ജസ്റ്റ് താമസിക്കാൻ. കാരണം താഴത്തെ വീടിന്റെ പണി രണ്ടാമത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരിത് അതുകൊണ്ടാണ് ഇത് കൊടുക്കണത്. ഇത് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇപ്പൊ മൂന്ന് ബെഡ്റൂം മൊത്തം കണ്ടിട്ടാ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഇതാണ്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിന്റെ ഇപ്പുറ സൈഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള സ്പേസ് അതും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ റൂം കാണാം. ഇതൊരു സ്റ്റഡി റൂമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു, കാരണം ഇത് ഒരു ഇത്തിരി വലിപ്പക്കുറവുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ സ്റ്റോർ റൂം കാണാം, ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചേക്കണം. അതാണ് ഇത്ര വലിപ്പക്കുറവ് തോന്നണം. എന്നാലും അത്യാവശ്യം വലിപ്പമുള്ളതാണത്. എന്താ അത്യാവശ്യം വലിപ്പമുണ്ട്. നിങ്ങൾക്ക് സ്റ്റഡി റൂം കാര്യങ്ങളൊക്കെ ആയിട്ട്, ഓഫീസ് റൂം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ ബാൽക്കണി ഇവിടെ നോക്കി കഴിഞ്ഞാൽ റോഡ് കാര്യങ്ങളൊക്കെ കാണാം. നല്ല കാമാൻ പോയിറ്റ് ഏരിയയാണ്, നല്ല പക്കാ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഏരിയ. ഇതുണ്ട നല്ല ന്യൂ മോഡൽ വീടും. അപ്പൊ ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഒന്നുകൂടി പറയാം. ഈ വീടിന്റെ മുറ്റത്ത് തന്നെ ഉണ്ട് ഒരു മൂന്നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, കാർ പോർച്ച് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നേരെ നിൽക്കുന്ന ഒരു പ്ലാവാണ്, ഇഷ്ടം പോലെ ചക്ക ഉണ്ടാകുന്ന പ്ലാവാണ്. ഈ ഏരിയയിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഈ നേരെ കാണുന്ന തെങ്ങ് കണ്ട, ഇത് ചെന്തെങ്ങാണ്, ഇഷ്ടം പോലെ കരിക്കണ്ടായിരുന്നാണ്. അപ്പൊ ഈ അടുത്ത വഴിക്ക് പനിയും കാര്യങ്ങളൊക്കെ കാരണം അവരെ ചെയ്ത് മുഴുവൻ ഇട്ടാണ്, അല്ലെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. ആ നേരെ കാണുന്ന ഒരു പ്ലാവാണ്, ഇഷ്ടം പോലെ ചക്ക ഉണ്ടാകുന്ന പ്ലാവാണ്. മറ്റേ ഈ ബഡ് പ്ലാവില്ലേ, അത് നല്ല രുചിയുള്ളതാണ്. തേൻ വരിക്കുന്ന പറയുന്നത് ചുവന്ന കളറിലുള്ള അവിടെ മഞ്ഞളൊക്കെ കാണണ്ട. ഈ സൈഡൊക്കെ ഈ സൈഡ് അങ്ങനെ കെട്ടും മതിൽ കെട്ടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇവിടെ അത്യാവശ്യം നല്ലൊരു സ്പേസും കിട്ടും. അത്യാവശ്യം കൃഷിയോ കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ളൊരു ഇതുണ്ടാവും. ഈ കിണറെന്നൊക്കെ പറഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞാലും പറ്റൂല. ഇത് അപ്പുറത്ത് തന്നെ വീടുണ്ട്, ഇത് നമ്മള് വിറ്റൊരു വീടാണ്. ഇത് കാഞ്ഞിരമറ്റം ഉണ്ട് എന്റെ ലൊക്കേഷൻ വന്നത്. കാരണം ഇത് ഇതിന്റെ വീട് ഒരു പന്ത്രണ്ട് സെന്റ് വീട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് ജോസ് പറഞ്ഞൊരു സാറാണ് നമ്മൾ വാങ്ങിച്ചത്. അതിന്റെ തൊട്ട് ബാക്കിലത്തെ വീടാണത്. അത് നമ്മൾ തന്നെ കൊടുത്തത്. ഇപ്പൊ അത് ഒരു മാസം വീട്ടിൽ അതിന്റെ കച്ചവടം കഴിഞ്ഞിട്ട്.
അപ്പൊ ഈ ഏരിയയിൽ ഇപ്പൊ ഇത് രണ്ടാമത്തെ വീടാണിത്. കാരണം ഇത് നല്ല സെറ്റപ്പിലുള്ള ഒരു വീടാണ്. അത് നമുക്ക് അതിൻ്റെ അകത്ത് കണ്ടോ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഞ്ഞിരമറ്റം ഉണ്ടോ? കാഞ്ഞിരമറ്റം ജംഗ്ഷനിൽ നിന്ന് വളരെ കുറച്ചേ ഉള്ളൂ. ആ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് ചെല്ലുമ്പോഴാണ് ഈ വീടിന്റെ ഇത് വരുന്നത്. കാരണം ഈ ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ നല്ല പക്കാ ഏരിയയാണ്. യാതൊരുവിധ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ആൾക്കാർ മാത്രം താമസിക്കുന്ന നല്ലൊരു ഏരിയ. കാരണം ഈ തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളത്. കാരണം കാഞ്ഞിരമറ്റത്തോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സകല ഫെസിലിറ്റി ഉണ്ട് അവിടെ. അതൊരു ഒന്നൊന്നര കിലോമീറ്റർ ചുറ്റളവിൽ സകല കാര്യങ്ങളും ഓക്കെ ആണെന്നുള്ളത്. അപ്പൊ ഈ വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ ആ ഫസ്റ്റ് ഡിസ്പ്ലേ കാണിച്ച നമ്പറിലെ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ നമ്മൾ അതിന്റെ കാര്യം ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഡീൽ ചെയ്ത് തരാം. നിങ്ങൾക്ക് ഓണറോട് നേരിട്ട് സംസാരിക്കാം. വീഡിയോ ഒന്ന് ആദ്യം തന്നെ കാണാം. വീഡിയോ ഒന്ന് ആദ്യം തന്നെ കണ്ട് ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു ഇതാണെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് നോക്കാവുന്നുള്ളൂ. പിന്നെ ഈ വീടിന് ഒരു ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. നമുക്കത് സംസാരിച്ച് എന്താ വെച്ചാൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ആലോചിച്ചിട്ട് ഇപ്പൊ വീട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ആദ്യം വന്ന് നേരിട്ട് കാണാം. അത് കഴിഞ്ഞ് വിലയും കാര്യങ്ങളൊക്കെ സംസാരിക്കുക. എന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും വീടുകൾ വിൽക്കാനുണ്ടെങ്കിലും നമ്മൾ ന്യായമായ വിലക്ക് നിങ്ങളെ പരിചയ പരിചയക്കാർക്ക് ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും വീടുകൾ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. ന്യായമായ വിലക്കാണെങ്കിൽ നമ്മളത് വിറ്റ് വരുന്നതാണ്. കാരണം ഇത് വാങ്ങണവർക്കും വിൽക്കണവർക്കും നഷ്ടം വരരുത്. ആ ഒരു ലെവലിൽ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവരോട് അത് ചെയ്യാം. അപ്പൊ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ ആദ്യം കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.